ആരുമില്ലേ? അച്ചോ അച്ചോ അച്ഛാ അച്ചോ, ഇത് പള്ളിയായിട്ടൊരു അച്ഛനെ കാണാനും കൂടി ഇല്ല. അച്ചോ അച്ഛാ അച്ചോ അച്ഛാ അച്ചോ.
എന്താ മഥായി?
അച്ഛാ ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. അച്ഛാ ഞാൻ ഇന്നലെ വിളിച്ചായിരുന്നു ഫോണിൽ കൂടി. അപ്പൊ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എപ്പോഴും എനിക്ക് മൊബൈൽ വിളിച്ചിട്ട് മൊബൈൽ കിട്ടണം പോലെ വെള്ളം പോയി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് യൂണിറ്റ് മീറ്റിംഗിന് അച്ഛൻ പോയി എന്ന് പറഞ്ഞിട്ട് ഇത് എന്താണ് അച്ഛൻ ഇത്?
എന്നെ മഥായി, എനിക്കൊരു ഗ്യാപ്പ് തരൂ സ്തുതി പറയാനായിട്ട്.
ആ
ഇതിനിടയ്ക്ക് നീ കിടന്ന് അലറിക്കൊണ്ടിരുന്ന ഞാനെങ്ങനെ സ്തുതി പറയും?
അല്ല അച്ഛൻ
എപ്പോഴും എന്നും എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും സമയത്ത് സ്തുതി ആയിരിക്കട്ടെ മഥായിക്ക്.
ആയിരിക്കട്ടെ.
മഥായി കുർബാന കഴിഞ്ഞ് പെണ്ണുങ്ങൾ പോകുന്ന വഴിയിലാണോ മഥായി എന്നെ നോക്കി നിൽക്കുന്നത്?
അച്ഛൻ സ്ഥിരമായ,
പള്ളിമേടയിൽ വന്നതിന് ശേഷം ആച്ചോ ആച്ചോ ഒന്ന് വിളിച്ചാൽ പോരെ മഥായി? അപ്പോൾ തന്നെ പ്രസന്റ് ചെയ്യില്ലേ മഥായി?
അല്ല അച്ഛൻ, ഞാൻ അതെനിക്ക് മനസ്സിലായി അച്ഛാ. ഞാൻ എന്താ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്.
എന്താ മഥായി, മറിയക്കുട്ടിയൊക്കെ സുഖമായിട്ടിരിക്കുന്നു?
എല്ലാവരും സുഖമായിട്ടിരിക്കണേ പിള്ളേരെല്ലാം.
മക്കൾ മേഴ്സിക്കുട്ടി അമേരിക്ക പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു എന്നോട് പറഞ്ഞു.
ഓ അവള് കത്തൊക്കെ വിടാറുണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാം സുഖമായിട്ടിരിക്കുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ മഥായി പറഞ്ഞോളൂ.
അച്ഛാ ഞാനേ ഒരു വണ്ടി മേടിച്ചായിരുന്നു അച്ഛോ.
വണ്ടി മേടി നന്നായിട്ട് വണ്ടി മേടിക്കണം, മേടിച്ച് കഴിഞ്ഞിട്ട് ഓടിക്കണം. നന്നായിട്ട് ഡ്രൈവിങ് പഠിച്ചതിന് ശേഷം അത് നന്നായിട്ട് ഓടിച്ച് റൈറ്റ് ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് പഠിച്ച് നന്നായിട്ട് നമ്മൾ കൊണ്ട് നടക്കണം.
അതെ അതെ അച്ഛോ, അതെ അതെ അതെ, ദൈവകൃപ കൊണ്ട് എനിക്ക് ആ വണ്ടി മേടിക്കാൻ പറ്റി.
വണ്ടി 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 വെഞ്ചരിച്ച് തരാം.
അപ്പൊ അച്ഛൻ അതൊന്ന് വെഞ്ചരിച്ച് തരണം, വണ്ടി ഒന്ന് വെഞ്ചരിക്കണം.
പക്ഷെ വെഞ്ചരിക്കുന്നൊരു സ്റ്റൈൽ മാറ്റിയിട്ടുണ്ട് മഥായി.
മാറ്റിയാ?
മൊത്തത്തിൽ സ്റ്റൈൽ മാറ്റി. അത് കപ്പ്യാര് പറഞ്ഞു തരും. കപ്പ്യാരെ വെഞ്ചരിക്കുന്നത് ചാർജ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതായത് ബുക്ക് നോക്കിയാണ് അച്ഛൻ വെഞ്ചരിക്കണത്. വെഞ്ചരിപ്പിന് ഓരോ ചാർജ് പ്രത്യേകമായിട്ട് ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ട് അതല്ലേ?
ആ ആ
അതായത്
ഭവനങ്ങളാണെങ്കിൽ ഭവനങ്ങളായത് ബുക്ക്
എന്താ
എന്നാ അച്ഛൻ പറ, എന്നോട് പറയാൻ പറഞ്ഞിട്ട് പിന്നെ
അല്ലെ മഥായി തന്നെ പറയൂ. മഥായി
അച്ഛാ? ഒന്നല്ല ഈ അച്ഛൻ പറ, ഈ കപ്പാരി പറ. ആ ആ
ഞാൻ പറയാം. അതായത് ഒരു വെഞ്ചരിപ്പിന് 501 രൂപയാണ് ചാർജ്.
ആണ് രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കണം വേറെ.
പിന്നെ അച്ഛൻ്റെ ചാർജ് 501 വേറെ, പിന്നെ എൻ്റെയും കുട്ടി മൊത്തം 2000 രൂപ.
501. ആ ഒരു വണ്ടി വെഞ്ചരിക്കണ 2000 രൂപ.
അത്രേ ഉള്ളൂ, വളരെ കുറവാ.
ഓ അത് ശരി.
മഥായി മഥായി കേട്ടായിരുന്നു കപ്പ്യാരാണ് കൂടുതൽ ചാർജ് ഈടാക്കുന്നത്.
എന്തെങ്കിലും ആവട്ടെ അച്ഛോ.
ആയിക്കോട്ടെ, ഭവനങ്ങളാണെങ്കിൽ ഭവനങ്ങളുടെ അതൊരു ബുക്ക്, സ്ഥാപനങ്ങളാണെങ്കിൽ സ്ഥാപനങ്ങളുടെ അതൊരു ബുക്ക്, വാഹനമാണല്ല വാഹനങ്ങളുടെ അതൊരു ബുക്ക്.
ആ ഉവ്വ. ആ അതെ
ഇങ്ങനെ ബുക്ക് നോക്കിയാണ് വെച്ചിരിക്കുന്നത്.
അതെ, വെഞ്ചരിക്കണം.
അപ്പോ എല്ലാം റെഡിയല്ലേ?
എല്ലാം റെഡിയാണ് അച്ഛോ, വെഞ്ചരിക്കണം.
ആയിക്കോട്ടെ, അപ്പം വെഞ്ചരി ചെയ്യാൻ തരാം. അപ്പോ കർത്താവിന്റെ ദാസൻ ശ്രീ വാവു ആന്റണി ഗോൽഗോഥാമലയുടെ താഴ്വര നടന്നു നീങ്ങുന്ന സമയത്തെങ്കല്ല സതാന്തര സന്തതി ഗൗതമിയോട് എന്താണ് പറഞ്ഞത് മഥായി?
ഇതിലേ എന്താണ് പറഞ്ഞത്?
എന്താ എന്താ പറഞ്ഞേ?
എന്താണ് പറഞ്ഞത്? മഥായിയുടെ 28 നോക്കാനായിട്ട്.
എന്ത് അച്ഛനീ പറയണത്?
നീ ഉദ്ദേശിച്ച 28 അല്ല മഥായി, മഥായിയുടെ 28-ാം അധ്യായം നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ഉവ്വ.
അതിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: കടലിലക്കര പോണ കാണാ പോണ നിങ്ങൾ പോയി വരുമ്പോൾ, മടങ്ങി വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ റിട്ടേൺ അടിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ തിരുമ്പി വരും പോതു എന്ത് കൊണ്ടുവരുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ആ ആ പോത് തിരിഞ്ഞു വരുമ്പോ ഒരു ശിവാസിന്റെ റീകൾ ഒരു ഫുൾ കുപ്പി കൊണ്ടുവരും.
ദൈവം ഉത്തർന്ന ചുമ പ്രലോഭിപ്പിക്കാടാർക്ക.
ആ അല്ല അച്ഛൻ പറഞ്ഞ വണ്ടി ഒന്ന് വെഞ്ചരിച്ചിട്ട്.
ആ ഹലോ.
അല്ല പറഞ്ഞെന്നുള്ളൂ. അച്ഛൻ ഈ കടലിലക്കരെ പോണ കാലം വെറുതെ ചെമ്മിലെ പാട്ട് പാടിക്കണ്ട് എൻ്റെ വണ്ടി ഒന്ന് വെഞ്ചരിച്ചാ.
അപ്പൊ നമുക്ക് വെഞ്ചരിപ്പിലേക്ക് കടക്കാം.
ആ
ബുക്ക് റെഡി.
ഒക്കെ റെഡിയാണല്ലോ അല്ലേ?
അച്ഛാ മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കണേ.
ആയിക്കോട്ടെ.
ഞാൻ എല്ലാം അച്ഛൻ്റെ അനുഗ്രഹം, എല്ലാം അച്ഛൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നടന്നേക്കണത്.
നോയിട്ട് നല്ല രീതിയിൽ കൈ ഇങ്ങനെ കൂപ്പി പിടിച്ചു കർത്താവിന്റെ തിരുസന്നിധിയിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നല്ലത് മാത്രമേ നടക്കുകയുള്ളൂ.
എന്നാ ഇങ്ങനെ പിടിച്ചു. ആ ആ
മഥായി മഥായി മണി മഥായി മഥായി എന്നാ മഥായി ഒരു മിഠായി മിഠായി വേണ്ട.
ആ എനിക്ക് വേണ്ട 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 വേണ്ട.
ആയിക്കോട്ടെ. ഈ വണ്ടിയ ഈ വണ്ടിയ
വണ്ടിക്ക്
വണ്ടിക്ക്
കേട്ട് പറ.
വണ്ടിക്ക്
കൈ കൂപ്പി പിടിക്കുക കപ്പിയാരെ.
വണ്ടിക്ക്
ഈ വണ്ടിയ
വണ്ടി
വണ്ടി വണ്ടിയ്യ ആ വണ്ടിയ്യ
വണ്ടി ഇയ്യ ആ ഇയ്യ എന്ന് പറയണം കേട്ടാ. ഈ വണ്ടി ഇയ്യ റെക്സിൻ പൊളിയാധേയം, പെയിന്റ് പൊട്ടാധേയം, എയർ പഞ്ചറാക്കാതെയും, പെട്രോൾ ടാങ്ക് പൊട്ടാതെയും, ഗിയർ ബോക്സ് ഒടിയാതെയും ഈ വണ്ടി ഭുവനത്തല്ല, അല്ലെ ഭൂമിയല്ല, അല്ലെ വാനത്തല്ല, നന്നായിട്ട് എവിടെയെങ്കിലും ഒക്കെ നന്നായിട്ട് ഇത് കറങ്ങി തിരിഞ്ഞ് നടക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു.
പൊളിയാതെയും പൊട്ടാതെയും പഞ്ചറാക്കാതെയും പൊട്ടാതെയും ഒടിയാതെയും ഭുവനത്തിലെ ഭൂമിയിലെ വാനത്തിലെ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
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 വെച്ചോ, ഐശ്വര്യമായിട്ട് വെച്ചോ, ഐശ്വര്യമായിട്ട് എണ്ണി വെച്ചോ.
ഓക്കെ ആയിരിക്കും. ഇത് വെച്ചേര്, എല്ലാം റെഡി ആയിക്കോണം കേട്ടോ.
പൊക്കോട്ടെ അച്ഛാ,
അതങ്ങോട്ട് കൊടുത്തു വിടണ്ട, അത് നമ്മുടെ വെഞ്ചിരിപ്പ് പോക്കല്ലേ.
പൊക്കോട്ടെ അച്ഛാ. എന്നാ
ആയിക്കോട്ടെ. മിഠായി മിഠായി വേണ്ട, ആയിക്കോട്ടെ.
വേണ്ട വേണ്ട വേണ്ട,
പൈസ എല്ലാം കപ്പ്യാരോട് കൊടുത്ത് എല്ലാം വാങ്ങിക്കൂ. എന്താ നോക്കി നിൽക്കുന്നത്? ഇത് നമ്മുടെ സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ്. നമുക്ക് നല്ല സന്തോഷമായിരിക്കും
കുഴപ്പമൊന്നുമില്ല.
ഉള്ളതുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാം.
കൃത്യമായിട്ട്.
വൈകിട്ട് ഷാപ്പിൽ വരുമ്പോൾ കാണാം.
എന്താ നിങ്ങൾ കുശു കുശാന്ന് പറയുന്നത്?
ഇല്ല പറഞ്ഞാണ് അച്ഛോ, പൊക്കോട്ടെ എന്നാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. മിഠായി ഒരെണ്ണം മിഠായി മിഠായി വേണ്ടല്ലേ?
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ നമുക്ക് ആസ്വാദനത്തിന്റെ പുരുഷ ഇവിടെ വന്ന് നിൽക്കൂ. നമ്മുടെ ആസ്വാദനത്തിന്റെ ദിവസങ്ങളാണ്. നമുക്കൊരു പാട്ട് പാടി ആസ്വദിച്ചല്ലോ.
അടിച്ചു പൊളിക്കാം.
ദിൽ ദിൽ സല്ലം സല്ലം ദിൽ മുഹമ്മദ് സല്ലം സല്ലം യാ ഈശോ യാ ഈശോ യാ ഈശോ യാ ഈശോ യാ ഈശോ യാ ഈശോ.
യാ ഈശോ, യാ ഈശോ, യാ ഈശോ, യാ ഈശോ, യാ ഈശോ, യാ ഈശോ.
അച്ഛാ
ആയിക്കോട്ടെ, നാല് പാട്ട് കേട്ടു, രസമായിരിക്കുന്നു.
അടിപൊളി അടിപൊളി.
അപ്പൊ ഇത് പുരുഷ
ആ ഒരു മിനിറ്റ് അച്ഛോ.
പുരുഷ എന്താണ്
ഹലോ.
ഓ പുരോഗമിച്ചു പോയച്ചോ.
എന്റെ ദൈവം
ആ ചൊവ്വാഴ്ച ഇല്ല, ചൊവ്വാഴ്ച പറ്റില്ല, ഞാൻ ഓണത്തിന്റെ തിരക്കാ.
മൊബൈല,
ആ
എന്റെ മൊബൈലിൽ വാങ്ങിക്കണം വേല വേലയുള്ള
ഞായറാഴ്ച ഒന്ന് വിളിച്ചു നോക്ക്. ആ ഈ നമ്പറിൽ വിളിക്കണ്ട, ആ ഞാനുണ്ടാവൂല, ശനിയാഴ്ച എന്റെ ബില്ല് വരും, അതാണ്. ആ കൂലിയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.
എന്ത് തിരക്കല്ലേ. ആയിക്കോട്ടെ,
ആ ഇല്ല, പത്താക്കി. ആ ഓക്കെ.
പത്താക്ക
എന്നാ
കൂലിയിൽ എന്ത് വ്യത്യാസം മാറ്റിയിട്ടുണ്ട്
എന്തോ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ചോദിച്ചു നോക്കച്ചോ.
അളിയൻസിന്റെയാ മൊബൈൽ, അളിയൻസിന്റെയാ.
ഉവ്വ, അളിയന്റെ അല്ലേ?
അല്ലേ?
എടുത്തപ്പോ 6000 രൂപയായിരുന്നു,
ആ
ആണല്ലേ?
ഇപ്പൊ 501 പറഞ്ഞു കൊടുക്ക.
എന്താ ഇത്? ദേ എനിക്കും കോള് വരുന്നുണ്ടല്ലോ. ഇതാര് വിളിക്കുന്നത്? എൻ്റെ അതിലും വലിയ മൊബൈലാ. 300 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. ഇത് ഇതട്ടാ ഇത്
എടുക്ക്, കോളെടുക്ക്.
അല്ല ജോസ്, എന്താ ജോസ്?
അല്ല,
ഫ്രാൻസിസിന്റെ ഫോൺ നമ്പറാ എഴുതിയെടുത്തുള്ളൂ. 2 4 6 8 മാസമായി ഫോൺ അപേക്ഷിച്ചിട്ട് കിട്ടാത്തത് ഞാൻ എന്നെ ചെയ്യാൻ ഫ്രാൻസിസ്?
ആ കിട്ടാത്ത നമ്പറിന്റെ ഫോൺ നമ്പറായി പറയണത്.
ഓക്കെ, thank you. ആയിക്കോട്ടെ. അപ്പൊ എന്താണ് കൂലി പുരുഷ?
അച്ചോ കൂലി കേറി
എത്ര നാൾ കരിമിട്ടു?
അവിടെ 8 നാളികേരം വിട്ടു. 20 സെന്റ് ഏറിയിട്ട് 8 നാളികേരം വിട്ടു.
ഉവ്വ, എന്റെ ചാർജ് പറയും.
എല്ലാ കായ്കനികൾ കംപ്ലീറ്റ് കേട് വന്നിരിക്കുന്നു.
ഉവ്വ,
തേങ്ങിന്റെ എത്ര മിനിങ്ങാന്ന് പാത്രത്തിൽ കണ്ടില്ലേ, എല്ലാ തേങ്ങിന്റെയും കേര ദിനം എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട് മണ്ടിയിലത്തെ തെങ്ങുകളിൽ ഇങ്ങനെ
ആ
മണ്ഠരി മണ്ഠരി
മണ്ടല് പിടിച്ച് തെങ്ങുകൾ എന്ത് മാത്രമാണ്
പറയ, കൂലി പറ.
അച്ചോ കൂലി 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 കൂലിയുടെ കാര്യം പറയാം.
പാത്രത്തിൽ നമ്മൾ ഫോട്ടോയിൽ കാണുത്ത. കൂലി എത്രയാണ്?
കയറുന്നതിന് 2,
ന്യായം,
കയറുന്നതിന് 2
ഇടുന്നതിന് 2,
ആ കുഴപ്പമില്ല,
രണ്ടുണ്ടാവും
പിന്നെ ഇറങ്ങുന്നതിന് 3 എണ്ണം തരുമല്ലോ.
തരുമല്ല.
അതുണ്ടല്ല,
പിന്നെ 2 എണ്ണം അച്ഛൻ മനസ്സറിഞ്ഞ് തരണം.
അത് തരും.
ആയിക്കോട്ടെ.
ഒരെണ്ണം എൻ്റെ വാക്കത്തി മോനയിൽ ഞാൻ എടുക്കും,
സ്വഭാവം.
ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ അത് ഞാൻ തരയില്ല.
ഒരെണ്ണം തരത്തില്ല എന്ന് കർശനമായിട്ട് പറയുക, തരത്തില്ല എന്ന്.
അതെ അതെ
മൊത്തം 11 നാളികേരം ഇയാൾക്ക് കൊടുക്കണം.
അതെ, പക്ഷെ എട്ടെണ്ണല്ലോ.
ഇയാൾ ഇട്ടത് 8 എണ്ണമാണ് ഇട്ടത്.
അതെ,
അപ്പം മറ്റ കപ്പ്യാരൊരു കാര്യം ചെയ്യൂ കപ്പ്യാര്, ഒരു 30 രൂപ ഷെൽഫ് തുറന്നിട്ട് ഒരു 30 രൂപ എടുത്തുകൊണ്ട് പോയിട്ട് ഒരു കടയിൽ ചെന്നിട്ട് ഒരു 3-4 കിലോ മേടിച്ച് പുരുഷന്റെ വാടക ഇത് കൂലി കൊടുത്ത് വിടൂ കപ്പ്യാരെ.
അച്ചോ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ അച്ചോ, ഇങ്ങോട്ട് വരുന്നുണ്ട് അച്ചോ, ഒരു സാത്താൻ വരുന്നുണ്ട്, ഓടിക്കോ.
എന്താണ്
എവിടെ അച്ഛനെവിടെ? അച്ഛാ, അച്ഛനെ നശിപ്പിച്ചങ്ങളെ എന്ത് വൃത്തിയാണ് അച്ഛൻ കാണിച്ചത്?
മത്തായി എന്താ വയലിൻ്റെ ആകുന്ന കുളത്തിൽ നിന്നാണ് കയറി വരുന്നത്?
ഇത് വയലാണ്. മിണ്ടരുത്, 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 മിണ്ടരുത്.
എടോ എന്താ സംഭവിച്ചത് അച്ചോട്?
ചവിട്ടിയാടല്ല
മത്തായി സാത്താന്റെ സന്തതിയായിട്ടാണ് നീ വന്നിരിക്കുന്നത്.
സാധാരണ അച്ഛൻ എന്നെ കോലം നോക്കിയച്ചോ? ഇത് കണ്ടോ എന്നെ കണ്ടായിരുന്നത്?
എന്റെ പൊന്നെ, ഇങ്ങോട്ട് പോയ കോലം കാണും, ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് എന്താണ് നോക്ക്, കാര്യം ചോദിക്കച്ചോ.
ഞാനിവിടെ വന്നിട്ട് പോയ മനുഷ്യനല്ല, ഞാൻ ഒരു വണ്ടി വെച്ചിരിക്കാൻ വേണ്ടി വന്നതാണ്. അച്ഛൻ ഓർക്കണ്ട.
അതെ, മത്തായിയുടെ വണ്ടി ഞാനല്ലേ വെഞ്ചരിച്ച് താഴെ.
അതെ അതെ, അതിന്റെ കോലടി കാണുന്നത് ഇത് കണ്ടില്ല അച്ഛൻ? ഇത് കണ്ട
എന്താ മത്തായി സംഭവിച്ചത്? ഉരിയാട്ടോ
എന്താ സംഭവിച്ചെന്നാ, ഞാൻ വണ്ടിയായിട്ട് പോകുമ്പോ നേരെ വെണ്ടുരുത്തി പാലത്തിന്റെ കൈവരിയും തകർത്തിട്ട് വെള്ളത്തിലേക്ക് പോയി വണ്ടി.
എന്റെ ദൈവം.
വണ്ടി വെള്ളത്തിലേക്ക് പോയാ? എന്ത് വണ്ടിയായിരുന്നു മത്തായിയുടെ വണ്ടി?
ടാറ്റാ സുമോ.
എനിക്ക് തലയിട്ടുന്നു, എന്നെ തലയിട്ടുന്നു.
തലയിട്ടണ അച്ഛനെ സമാനമായിട്ടാരുള്ളത്. ഒരു കാര്യം ഞാൻ പറഞ്ഞ
മത്തായി എന്നോട് ക്ഷമിക്കണം മത്തായി, ഒരു 3-4 ലക്ഷം രൂപ ഞാൻ എവിടെ നിന്നുണ്ടാക്കി തരും?
ഉണ്ടാക്കി തന്നെ എനിക്ക്
മത്തായിയുടെ വണ്ടി ടാറ്റ സുമേണ് ഉറപ്പായിരുന്നു.
ഉറപ്പാണ്, ഉറപ്പാണ്.
മത്തായി ഒരു അപകടം പറ്റി.
എന്തു പറ്റി?
ഞാൻ വായിച്ച ബുക്ക് മാറിപ്പോയി. ഞാൻ ഒരു ബോട്ടിന്റെ ബുക്ക് ഞാൻ വെഞ്ചരിച്ചത്. എന്നെ പിടിക്കുക പ്യാരെ.